Hi all, welcome back to VAHI FITNESS. ഇനി 20 മിനിറ്റ് നിങ്ങൾക്ക് സമയം മാറ്റി വെക്കാണ്ടോ നിങ്ങളെ ഹെൽത്തിനും വേണ്ടിയിട്ട്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ 20 മിനിറ്റിൽ കുറച്ച് എക്സസൈസുകൾ വീട്ടിൽ തന്നെ നിന്നിട്ട് ഒരു എക്യുപ്മെൻസും ഇല്ലാണ്ട് നമ്മളെ ഈ ബോഡി വെയിറ്റിൽ തന്നെ നമുക്ക് കുറച്ച് എക്സസൈസുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ആ എക്സസൈസുകളൊക്കെ ചെയ്തിട്ട് നമ്മളെ വെയിറ്റ് ലോസ് ചെയ്യാം, അതുപോലെ തന്നെ ഫാറ്റ് ലോസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് പറ്റുന്ന കുറച്ച് എക്സസൈസുകളുണ്ട്. അപ്പോൾ അത് ഞാൻ ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഫാറ്റ് ലോസ് ചെയ്യണം അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വർക്കൗട്ട് ഡെയിലി ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇതിൽ ആകെ ഒരു 20 മിനിറ്റാണ് ഈ വർക്കൗട്ട് വരുന്നുണ്ടാവുക. അതിൽ 40 സെക്കൻഡ് ഒരു വർക്കൗട്ട് വരും, പിന്നെ 20 സെക്കൻഡ് റെസ്റ്റ് വരും, പിന്നെ അടുത്ത 40 സെക്കൻഡ് അടുത്ത വർക്കൗട്ട്, പിന്നെ 20 സെക്കൻഡ് റെസ്റ്റ്. ഈ രീതിയിലാണ് വർക്കൗട്ടുകൾ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോ ഓപ്പൺ ആക്കി വെച്ചിട്ട് ഇതിൽ പറയുന്ന രീതിയിൽ വേണം കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, വാ. അപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ഫസ്റ്റ് നമ്മൾ വാമപ്പ് ചെയ്യണം. വാമപ്പ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വർക്കൗട്ടിലേക്ക് പോകേണ്ടത്. നമ്മളെ ബോഡീനെ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ ഒന്ന് ഈസി ആക്കാൻ വേണ്ടിയാണ് നമ്മൾ വാമപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് വാമപ്പ് ചെയ്യാം. കൈ ഇവിടെ വെച്ചിട്ട് ഹെഡ് റൊട്ടേഷൻ ചെയ്യാം. ഫസ്റ്റ് ഒരു സൈഡിലേക്ക് ചെയ്യുക, അതുപോലെ തന്നെ അടുത്ത സൈഡിലേക്കും ചെയ്യുക. 3 4 5 5. ഇതൊരു 5 പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. അടുത്ത വാമപ്പ് രണ്ട് കൈയും ഷോൾഡറിൽ വെക്കുക, എന്നിട്ട് എൽബോ ഫ്രണ്ടിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ മാക്സിമം ചെയ്യാം. 1 2 3 4 5. അതുപോലെ തന്നെ ബാക്കിലോട്ടും ചെയ്യാം. 1 2 3 4 5. അടുത്ത വാമപ്പ് 1 2, ഫുള്ളായിട്ട് മുകളിലേക്ക് പോവാം. 3 4 5.
I be cruising in my lane fast, call it high speed.
അതുപോലെ തന്നെ ബാക്കിലോട്ട് 2 3 4 5.
I've been working hard, yeah, I've been working nightly. If you think you'll win, ha, not likely. I be taking shots, yeah, cold-blooded, icy.
കൈ ഇങ്ങനെ വെച്ചിട്ട് 1, അതുപോലെ തന്നെ ഫ്രണ്ടിലേക്കും ചെയ്യാം.
Watching numbers grow is what I call sightseeing. In the front row, run it up when they hype me.
2 2 3
The following grows, they know how to ignite me. Call me CEO, I've been running right, see. And I ain't playing games, I create my own lane, making pleasure out of pain, Turning losses into gains, I'm the boss, I'm making change.
5. ഹിപ്പിൽ കൈ വെക്കുക, shoulder വിഡ്ത്തിൽ കാല് വെക്കുക. ഹിപ്പ് റൊട്ടേഷനാണ് ചെയ്യുന്നത്. just ഇതങ്ങനെ 1
I've been rocking this exchange, Popping off and risking things, gonna make a name.
2 3 4 5.
I just wanna be famous, but I don't want that cheap fame.
ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്യാം. 1 2 3 4 5.
No, I'm not that vain, I just wanna be greatness.
Okay, അപ്പോൾ നമ്മൾ വാമപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ വർക്കൗട്ടിലേക്ക് പോവാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ഫോണിൽ സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ടുണ്ട്. 40 സെക്കൻഡാണ് ഫസ്റ്റത്തെ വർക്കൗട്ട് വരുന്നുണ്ടാവുക, പിന്നെ 20 സെക്കൻഡ് റെസ്റ്റ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഒരു ടൈമറോ കാര്യങ്ങളോ വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആവും. അപ്പോൾ ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. 1 3. ആദ്യം ചെയ്യേണ്ടത് ജമ്പിങ് ജാക്സ് ആണ്. ഇതൊരു 40 സെക്കൻഡ് ചെയ്യുക. ഓക്കെ,
Bite me. Okay, I'm going off every chance I get. I don't really take a loss, well, I'll admit. That's why I'll make it to the top, yeah, I commit. And no, I'm never getting lost, I get after it. Investing in my own stock, 'cause it's faster than any crypto hits go, let me spend. Everything that you see is something I invent.
വളരെ സ്ലോ ആയിട്ട് ചെയ്താൽ മാത്രം മതി, ഒരുപാട് സ്പീഡിൽ ചെയ്യണമെന്നില്ല.
And it's only a percent. I'm gonna take shots. If I miss all, forget it. I'll take a fat loss just to learn all that's in it. I'm taking snapshots, learning how to fall and get it. I'm getting back up.
Okay, അപ്പോൾ 40 second ആയിട്ടുണ്ട്. ഇനി 20 സെക്കൻഡ് റെസ്റ്റാണ് വരുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ വർക്കൗട്ട് വരുന്നത് സ്ക്വാട്ട്സ് ആണ്. സ്ക്വാട്ട് നമ്മൾ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന മസിൽ എന്ന് പറഞ്ഞാൽ ഒന്ന് ലെഗും അതുപോലെ തന്നെ ഗ്ലൂട്ടിനുമാണ്.
Never been apathetic. Bad energy is like a poison, needs some antiseptic.
കൈ ഇങ്ങനെ വെച്ചിട്ട് 1
<laughs>
3 4. വളരെ പതുക്കെ ചെയ്താൽ മതി. ഈ 40 സെക്കൻഡിന് ഇടയിൽ റെസ്റ്റ് എടുക്കരുത്. 40 സെക്കൻഡ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രമാണ് റെസ്റ്റ് എടുക്കേണ്ടത്. 40 സെക്കൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി 20 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. ഈ മൂന്നാമത്തെ വർക്കൗട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇഞ്ചുവാം വാക്കാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മളെ സ്പൈന് ന്യൂട്രലായിട്ട് തന്നെ നിൽക്കണം, അതായത് ലെവലിൽ നിൽക്കണം. ഒരു ഇങ്ങനെ ബെൻഡൊന്നും ആവരുത്. ഓക്കെ, ഞാൻ ചെയ്യുന്നത് കറക്റ്റ് നോക്കുക, അതേപോലെ തന്നെ ഇത്ര പോവാം, അവിടുന്ന് അതേപോലെ തന്നെ നേരെ വരിക.
Okay, I'm going off every chance I get. I don't really take a loss, well, I'll admit. That's why I'll make it to the top, yeah, I commit. And no, I'm never getting lost, I get after it. Investing in my own stock, 'cause it's faster than any crypto hits go, let me spend. Everything that you see is something I invent. And it's only a percent. I'm gonna take shots.
Slow ആയിട്ട് തന്നെ ചെയ്താൽ മതി, ഒരുപാട് ധൃതി കൂട്ടരുത്.
If I miss all, forget it. I'll take a fat loss just to learn all that's in it. I'm taking snapshots, learning how to fall and get it. I'm getting back up, always stand tall, don't sweat it, I never back
40 second ആയിട്ടുണ്ട്. അപ്പോൾ ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ കോറ് അതുപോലെ തന്നെ നമ്മളെ ആംസ് നല്ല സ്ട്രോങ് ആവും. പിന്നെ 20 സെക്കൻഡാണ് നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടത്. ഇനി അടുത്ത വർക്കൗട്ട് ഹൈനീസ് ആണ്. കൈ ഈ ലെവലിൽ വെച്ചിട്ട്, കൈ ഇവിടെ വെച്ചിട്ട് കൈയിലേക്കാണ് മുട്ടുംകാലം നമ്മൾ ടച്ച് ചെയ്യേണ്ടത്.
Okay, I'm going off every chance I get. I don't really take a loss, well, I'll admit. That's why I'll make it to the top, yeah, I commit. And no, I'm never getting lost, I get after it. Investing in my own stock, 'cause it's faster than any crypto hits go, let me spend.
വളരെ സ്ലോ ആയിട്ട് തന്നെ ചെയ്താൽ മതി, ഒരുപാട് സ്പീഡ് ചെയ്യണ്ട.
Everything that you see is something I invent. And it's only a percent. I'm gonna take shots. If I miss all, forget it. I'll take a fat loss just to learn all that's in it. I'm taking snapshots, learning how to fall and get it. I'm getting back up, always stand tall, don't sweat it, I never back.
അപ്പോൾ ഇത് 40 സെക്കൻഡ് ചെയ്തു. ഇനി 20 സെക്കൻഡ് റെസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഹൈനീസ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യും, കലോറി ബേൺ ആവും. ഓക്കെ, അപ്പോൾ ഇനി 20 സെക്കൻഡ് നമുക്ക് റെസ്റ്റ് എടുക്കാം.
അടുത്ത വർക്കൗട്ട് പുഷപ്പാണ് ചെയ്യണത്. സ്റ്റാർട്ട് ചെയ്യുക.
Same in your brain nightly. If you wanna taste it, you can fucking try me. If you wanna hate, you know where to find me. And if you go and hate this, you can fucking bite me. Okay, I'm going off every chance I get. I don't really take a loss, well, I'll admit. That's why I'll make it to the top, yeah, I commit. And no, I'm never getting lost, I get after it. Investing in my own stock, cause it's faster than any crypto hits go, let me spend. Everything that you see is something I invent. And it's only a percent. I'm gonna take shots. If I miss all, forget it. I'll take a fat loss just to learn all that's in it. I'm taking snapshots, learning how to fall and get it.
അപ്പോൾ ഈ പുഷപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ചെസ്റ്റും അതുപോലെ തന്നെ ട്രൈസെപ്സും നല്ല രീതിയിൽ ആക്റ്റീവ് ആവും.
I'm getting back up, always stand tall, don't sweat it.
ഓക്കെ, ഇനി അടുത്ത വർക്കൗട്ട് മൗണ്ടൈൻ ക്ലൈമ്പാണ് ചെയ്യുന്നത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുക.
Same in your brain nightly. If you wanna taste it, you can fucking try me.
ഈ ഒരു പൊസിഷനിൽ നിൽക്കുക. കാല് slow ആയിട്ട് ചെയ്താൽ മതി.
If you wanna hate, you know where to find me. And if you go and hate this, you can fucking bite me. Okay, I'm going off every chance I get. I don't really take a loss, well, I'll admit. That's why I'll make it to the top, yeah, I commit. And no, I'm never getting lost, I get after it. Investing in my own stock, cause it's faster than any crypto hits go, let me spend.
നമ്മൾ ബാക്ക് ഭാഗം എപ്പോഴും ന്യൂട്രലായിട്ട് തന്നെ നിൽക്കണം.
Everything that you see is something I invent.
ഇങ്ങനെ ആർച്ചായിട്ട് നിൽക്കരുത്. സ്ട്രൈറ്റ് തന്നെ ഞാൻ നിൽക്കുന്ന പോലെ തന്നെ നിൽക്കണം.
And it's only a percent. I'm gonna take shots. If I miss all, forget it. I'll take a fat loss just to learn all that's in it. I'm taking snapshots, learning how to fall and get it. I'm getting back up, always stand tall, don't sweat it. I never back up, I don't miss a thing or regret it. I'm always
okay, 40 second ആയിട്ടുണ്ട്. ഇനി 20 സെക്കൻഡ് നമ്മൾ റെസ്റ്റ് എടുക്കുന്നത്. ഫൈനൽ വർക്കൗട്ടാണ്. സ്റ്റാൻഡിങ് ഒബ്ലിക് ക്രഞ്ചസാണ് ചെയ്യുന്നത്. കൈ ഈ രീതിയിൽ വെച്ചിട്ട്
same in your brain nightly. If you wanna taste it, you can fucking try me. If you wanna hate, you know where to find me. And if you go and hate this, you can fucking bite me. Okay, I'm going off every chance I get. I don't really take a loss, well, I'll admit. That's why I'll make it to the top, yeah, I commit. And no, I'm never getting lost, I get after it. Investing in my own stock, cause it's faster than any crypto hits go, let me spend. Everything that you see is something I invent. And it's only a percent. I'm gonna take shots.
വളരെ സ്ലോ ആയിട്ട് തന്നെ ചെയ്താൽ മതി.
If I miss all, forget it.
ഒരുപാട് ധൃതി കൂട്ടരുത്.
I'll take a fat loss just to learn all that's in it. I'm taking snapshots, learning how to fall and get it. I'm getting back up, always stand tall, don't sweat it.
Workout complete ആയി. ഇനി stretching ബാക്കിയുണ്ട്.
I never back up, I don't miss a thing, I'll regret it.
അപ്പോൾ ഇനി 1 മിനിറ്റാണ് rest വരുന്നത്.
I'm always learning.
അപ്പോൾ ഈ 1 മിനിറ്റ് റെസ്റ്റിൻ്റെ ഇടയിൽ നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം കുടിക്കാം. കിതപ്പ് മാറിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ കിതപ്പ് മാറിയതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ വെള്ളം കുടിക്കുന്നത്. ഒരുപാട് വെള്ളം ഒറ്റയടിക്ക് കുടിക്കരുത്, സിപ്പ് സിപ്പായിട്ട് കുടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്കൗട്ടും കഴിഞ്ഞു, അതിനുശേഷമുള്ള 1 മിനിറ്റ് റെസ്റ്റും കഴിഞ്ഞ്. ഓക്കെ, ഇനി കൂൾ ഡൗൺ ആണ്. അപ്പോൾ ഈ കൂൾ ഡൗൺ ചെയ്യാണ്ട് ഒരിക്കലും നമ്മൾ വർക്കൗട്ട് സ്റ്റോപ്പ് ചെയ്യരുത്. കൂൾ ഡൗണിൽ നമ്മൾ ഫസ്റ്റ് വരുന്നത് നമ്മൾ ആംസ്ട്രിങ് സ്ട്രെച്ച് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ അതിന് ഒരു കാലിങ്ങനെ ഫ്രണ്ടിൽ വെക്കുക, ഈ കാല് കുറച്ച് ബെൻഡാക്കി വെച്ചിട്ട് മുന്നിലേക്ക് ജസ്റ്റ് എന്ത് ചെയ്താൽ ബോഡി ഒന്ന് മുന്നിലേക്ക് ബെൻഡാക്കി കൊടുക്കുക.
Okay, I'm going off Every chance I get, I don't really take a loss, well, I'll admit.
അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഫീൽ ചെയ്യും ഇവിടെ Stretch ചെയ്യണത്.
That's why I'll make it to the top, yeah, I commit.
ഒരു 10 സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക.
And no, I'm never getting lost, I get after it.
അതിനുശേഷം same മറ്റേ Leg, ഈ കാല് സ്ട്രൈറ്റ് വെക്കണം.
Investing in my own stock, 'cause it's faster than any crypto hits go, let me spend. Everything that you see is something I invent.
ഇനി അടുത്തത് ചെസ്റ്റിൻ്റെ സ്ട്രെച്ചാണ്. കൈ ഇങ്ങനെ പിടിച്ചിട്ട് ബാക്കിലേക്ക് ഇതാ ഇതുപോലെ
And it's only a percent, I'm gonna take shots. If I miss all, forget it. I'll take a fat loss just to learn all that's in it.
chest ഒന്ന് ഫ്രണ്ടിലേക്ക് അപ്പ് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക.
I'm taking snapshots, learning how to fall and get it. I'm getting back up, always stand tall, don't sweat it.
ഇതൊരു 10 സെക്കൻഡ് ചെയ്യുക.
I never back up, I don't miss a thing, or regret it.
അതിനുശേഷം ഷോൾഡറിൻ്റെ സ്ട്രെച്ചാണ്. ഈ കൈ ഈ ലെവലിലേക്കൊക്കെ just ഇങ്ങനെ stretch ചെയ്ത് കൊടുക്കുക.
I'm always learning, you could call me academic. I'm always working, never been apathetic. Bad energy is like a poison, needs some antiseptic.
ഇങ്ങോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെഡ് opposite സൈഡിലേക്ക് മൂവ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് കൈ ഹെഡ് മറ്റേ സൈഡിലേക്ക്, എങ്ങോട്ടാണോ കൈ വെക്കുന്നത് അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഹെഡ് ഫോക്കസ് ചെയ്യുക. ഇതും രണ്ടും 10 സെക്കൻഡ് ചെയ്യുക. അതിനുശേഷം ക്വാഡ്സിന് സ്ട്രെച്ച് ചെയ്യണം. ഇവിടെ ഇതുപോലെ ഏതെങ്കിലും സ്ഥലത്ത് ചുമരിലോ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് സപ്പോർട്ട് കൊടുക്കാം. എന്നിട്ട് കാലിങ്ങനെ വെച്ചിട്ട് കുറച്ച് കാല്, ഈ കാല് കുറച്ചുകൂടി ബാക്കിലോട്ട് ഇങ്ങനെ പോകുന്ന രീതിയിൽ ചെയ്യാം. ഈ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ കറക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. ജസ്റ്റ് ഇവിടെ പിടിച്ചാൽ പോരാ. ഓക്കെ, ഒന്നുകൂടി ഇങ്ങനെ ബാക്കിലോട്ട് പോകുന്ന സമയത്താണ് ഒന്നുകൂടി സ്ട്രെച്ച് ആകുന്നുണ്ടാവുക. അതേപോലെ തന്നെ മറ്റേ സൈഡും. ഓക്കെ ഗൈസ്, അപ്പം സ്ട്രെച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വർക്കൗട്ട് മൊത്തം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇത് ആഴ്ചയിൽ ഒരു 5-ഓ 6-ഓ ദിവസം നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫാറ്റ് ലോസ് ആവണം, വെയിറ്റ് ലോസ് ആവണമെന്നുണ്ടെങ്കിൽ ഡയറ്റും കൂടി ഫോളോ ചെയ്യണം. അപ്പോൾ ഡയറ്റിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ആൾക്കാർ അത് പോയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ട് അയക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും Subscribe ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.